സി പി എമ്മിന്റെ ജനാധിപത്യ വിരുദ്ധവും നിയമവിരുദ്ധവും ജനവിരുദ്ധവുമായ ധാർഷ്ട്യം മുഖ്യമന്ത്രി പിണറായി വിജയനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ജനപ്രതിനിധികളും മന്ത്രിമാരുമായ സി പി എമ്മിന്റെ എല്ലാ നേതാക്കളിലും ഏറിയും കുറഞ്ഞും ഇത് കാണാം. ഏറ്റവും പുതിയ ദൃഷ്ടാന്തമാണ് V K Prashanth M L എയുടേത്. Corporation തെരഞ്ഞെടുപ്പിൽ ശാസ്തമംഗലം ഡിവിഷനിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജനപ്രതിനിധിയായ ആർ ശ്രീലേഖയ്ക്കെതിരെ വി കെ പ്രശാന്ത് പ്രകടിപ്പിച്ചത് തീർത്തും നിയമവിരുദ്ധവും അങ്ങേയറ്റം മര്യാദയില്ലാത്തതുമായ പെരുമാറ്റമാണ്. കോർപ്പറേഷൻ കെട്ടിടത്തിൽ പ്രശാന്ത് കയ്യേറിയിരിക്കുന്ന കൗൺസിലറുടെ ഓഫീസ് മുറി ഒഴിഞ്ഞു തരണമെന്ന് ശ്രീലേഖ അഭ്യർത്ഥിച്ചതാണ് പ്രശാന്തിനെ പ്രകോപിപ്പിച്ചത്. എം എൽ എ എന്ന നിലയ്ക്ക് പ്രതിമാസം വലിയൊരു തുക പ്രശാന്തിന് ലഭിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ മാത്രം വാടകയായി നൽകിയാണ് കോർപ്പറേഷൻ കെട്ടിടത്തിലെ കൗൺസിലറുടെ മുറി കൈയടക്കി വെച്ചിരിക്കുന്നത്. പ്രശാന്ത് കോർപ്പറേഷൻ മേയറായപ്പോൾ മുൻ കൗൺസിലർ ബിന്ദു ശ്രീകുമാറിൽ നിന്ന് കൈമാറി കിട്ടിയ മുറി എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടും സ്വന്തം അധീനതയിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. എം എൽ എ എന്ന നിലയ്ക്ക് നിയമസഭാ മന്ദിരത്തിൽ തനിക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഓഫീസ് ഉപയോഗിക്കാതെയാണ് മേയറേക്കാൾ വലിയ പ്രമാണിയാണ് താനെന്ന ഭാവത്തിൽ കോർപ്പറേഷൻ കെട്ടിടത്തിൽ എം എൽ എ ഓഫീസ് തുറന്നത്. നാലര പതിറ്റാണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ സി പി എമ്മിന്റെ ഭരണത്തിലായിരുന്നു. അധികാരം കുത്തകയായി കൊണ്ടുനടന്ന ഈ കാലയളവിൽ കോർപ്പറേഷൻ കെട്ടിടത്തിലെ മുറികൾ വേണ്ടപ്പെട്ടവർക്ക് സൗജന്യ നിരക്കിൽ വാടകയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ പാർട്ടിയുടെ ചില ഇഷ്ടക്കാർ മാസവാടകയായി വലിയ തുകയ്ക്ക് മറ്റുള്ളവർക്ക് മറിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അറിവ്. കോർപ്പറേഷൻ ജീവനക്കാരായി സി പി എമ്മുകാരെ കുത്തിത്തിരുകിയിട്ടുള്ളതുകൊണ്ട് തന്നെ നിയമവും നിബന്ധനകളും ഒക്കെ കാറ്റിൽ പറത്തി എന്തും അവിടെ നടത്താമെന്ന സ്ഥിതിയായിരുന്നു. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എക്ക് കോർപ്പറേഷൻ ഭരണം ലഭിച്ചതോടെ കാര്യങ്ങൾ ഇനി പഴയതുപോലെയാകില്ലെന്ന് സി പി എമ്മിന് നന്നായി അറിയാം. അതിന്റെ അമർഷമാണ് V K Prashanth M L എയും പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുള്ള മറ്റ് സി പി എം നേതാക്കളും പ്രകടിപ്പിക്കുന്നത്. താൻ എം എൽ എ ആണെന്നും ശ്രീലേഖ കൗൺസിലർ മാത്രമാണെന്നുമാണ് പ്രശാന്ത് പറയുന്നത്. താനാണ് വലിയ ആൾ, തന്നെ ചോദ്യം ചെയ്യാൻ കൗൺസിലർക്ക് അധികാരമില്ല എന്നാണ് ഇതിനർത്ഥം. അഹങ്കാരവും മര്യാദകേടും കുമിഞ്ഞുകൂടിയ മനസ്സായതിനാൽ ഇക്കാര്യത്തിൽ നിയമം എന്താണെന്ന് പോലും ഈ എം എൽ എ മറന്നുപോകുന്നു. കോർപ്പറേഷനിൽ ജനപ്രതിനിധിയായി എന്ന നിലയ്ക്ക് കൗൺസിലർക്ക് തന്നെയാണ് പ്രാമുഖ്യം. അവിടെ എം എൽ എ പദവി കൊണ്ട് ആളാകാനാകില്ല, നിയമം അത് അനുവദിക്കില്ല. ഒരു സാധാരണ പൗരന് പോലും അറിയാവുന്ന ഇക്കാര്യം അംഗീകരിച്ച് കൗൺസിലർക്ക് അവരുടെ ഓഫീസ് മുറി ഒഴിഞ്ഞുകൊടുക്കുകയാണ് എം എൽ എ ചെയ്യേണ്ടത്. മുൻ ഡി ജി പിയായ ആർ ശ്രീലേഖ ബി ജെ പിയുടെ പ്രതിനിധിയായി വൻ ഭൂരിപക്ഷത്തോടെ കോർപ്പറേഷൻ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടത് അവരെ സി പി എമ്മിന്റെയും പ്രശാന്തിന്റെയും മറ്റു പലരുടെയും കണ്ണിലെ കരടാക്കിയിട്ടുണ്ട്. കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന ശ്രീലേഖ വ്യക്തിപരമായി തേജോവധം ചെയ്തു നിരുത്സാഹപ്പെടുത്താനാണ് സി പി എം ശ്രമിക്കുന്നത്. തന്റെ ഫയലുകൾ ശുചിമുറിയിൽ കൊണ്ടുവെക്കേണ്ട അവസ്ഥ വരാതിരിക്കാൻ ഓഫീസ് മുറി പൂർണ്ണമായും വിട്ടുതരണമെന്ന് അഭ്യർത്ഥിക്കുക മാത്രമാണ് ശ്രീലേഖ ചെയ്തത്. അത് തീർത്തും അനാവശ്യമായി വിവാദമാക്കുകയാണ് സി പി എം ചെയ്തത്. മാർച്ച് മാസം വരെ തനിക്ക് കാലാവധി ഉണ്ടെന്നും അത് കഴിഞ്ഞാൽ നോക്കാമെന്നുമാണ് പ്രശാന്ത് പറയുന്നത്. അതുവരെ വാടക അടച്ചിട്ടുണ്ടത്രേ. എന്നാണ് ഈ വാടക അടച്ചതെന്ന് മാത്രം പറയുന്നില്ല. വാടക അടയ്ക്കുന്നതും അടയ്ക്കാതിരിക്കുന്നതും കൗൺസിലറുടെ ഓഫീസ് കൈയടക്കി വെക്കാനുള്ള അധികാരം നൽകുന്നില്ല. അഹങ്കാരവും പിടിവാശിയും ഉപേക്ഷിച്ച് കൗൺസിലറുടെ ഓഫീസ് ഒഴിഞ്ഞുകൊടുക്കുകയാണ് എം എൽ എ ചെയ്യേണ്ടത്.